അസ്സാംക്കും വരഹമത്തല്ലാ വർക്കാത്തു പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇത് എൻ്റെ കയ്യിലുള്ള ഈ കിതാബ് ഈ പുസ്തകം കിതാബുൽ ജവാഹിറുൽ മലി മുജദ്ദിദ് ദാവത്തിൻ നജദിയ എന്ന് പറയുന്ന ഈ പുസ്തകം ഇത് രചിച്ചത് ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് അവർ പരി പരിചയപ്പെടുത്തുന്ന മുഹമ്മദ് ബിൻ അബ്ദുൾ വഹാബാണ് ഈ കിതാബിൻ്റെ രചിതാവ് ഈ പുസ്തകത്തിൻ്റെ ഇരുപത്തി എട്ടാമത്തെ പേജ് ഇത് വലിയൊരു പുസ്തകമാണ് എണ്ണൂറ്റി തൊണ്ണൂറ് പേജുള്ള വലിയൊരു പുസ്തകമാണ് ഇതിൻ്റെ ഇരുപത്തി എട്ടാമത്തെ പേജിൽ അദ്ദേഹം നബിസുല്ലാഹു അലൈവിസലമ്മ തങ്ങളുടെ ജനനവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് മങ്കുസ് മൗലുദോദൽ ഷിർക്കാണ് വിദേഹത്താണ് ഷറഫ് അലനാം ഷിർക്കാണ് വിദേഹത്താണ് മൗലുദുകളൊക്കെ നരകത്തിലേക്കുള്ളതാണ് എന്ന് പറയുന്ന വഹാബികൾ ഈ പുസ്തകം ഒന്ന് വായിച്ചാൽ വളരെ നന്നായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു മുഹമ്മദ് ബിൻ അബ്ദുൾ വഹാബ് അതിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ പേജിൽ പറയുന്നു വലമ്മ അറാധ സുബു യുഹാറ തൗഹീദി ഹി വൈക്കമാല ദീനി ഹി വക്കൂന കലിമത്തുഹു ഹയ്യൽ റൊല്യ ഇപ്പോൾ കലിമത്തുള്ളദീന ഹിയ സുഫ്ല വൈസ മുഹമ്മൻ ഖാത്തിമൻ നബീൻ അള്ളാഹു താല തൗഹീദിനെ ജനങ്ങൾക്ക് പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ കലിമത്ത് മേലെയാകണം കാഫിരീങ്ങളുടെ കലിമത്ത് താഴെയാകണം എന്ന് എന്നുള്ളു ഉദ്ദേശിച്ചപ്പോൾ ഖാത്തിമൻ നബിയായി മുഹമ്മദ് നബി സു അള്ളാഹു അലൈവ് വസ്ലമ തങ്ങൾ അള്ളാഹു അയച്ചു പമാസ ലഫീക്കുൽ ജീലിൻ മഷൂറൻ തൗറാത്തി മൂസ വഹിൻ ജീൽ ഈസ മധുക്കൂറൻ എല്ലാ കാലത്തിലും അറിയപ്പെട്ടൻ നബി സുല്ലാ വസ്ലമതങ്ങൾ മൂസാൻ നബി അലൈഹി സ്വലാമിൻ്റെ തൗറാത്തിലും ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ ഇഞ്ചീലിലും പറയപ്പെട്ട നബിയാണ് ഇലാ നഹ്റു അല്ലാഹുതുൽ കതുറൈന ബനി കിനാൻ നബ് ബനി സഹ്റ അങ്ങനെ നബി അലൈഹി അലൈവ് തങ്ങളുടെ ജനനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പറയുന്നു ഫമീന്ദ ക ക കൗലുഹു അലൈഹി അലൈവിസ്ലാം നബി തങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ നബിസുല്ലാഹു അലൈഹി വസ്ലാമ തങ്ങളുടെ ജനനത്തോട് ഉണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം പറയുന്നു അന അനദത്തു അബി ഇബ്രാഹിം നബി അലൈഹി അലൈവലമ തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയുടെ ഫലമാണ് ഓ ബിഷാറുത്ത് ഈസ ഞാൻ ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ആ ആളാണ് ഞാൻ ഹീന തീന അന്നഹു ഹറജ മിൻഹു മിൻഹ നൂറുൻ ബുസ്റാം എന്നെ എൻ്റെ ഉമ്മ പ്രസവിച്ചപ്പോൾ എൻ്റെ ഉമ്മ എന്നെ പ്രസവിച്ചപ്പോൾ ഷാമിൽ നിന്നുള്ള ഒരു പ്രകാശം പുറപ്പെട്ടു വഉലിത സല്ലാഹു അലൈഹി വസ്ലാം അഷറം എൻ ആമൽ ഫീൽ എല്ലാവരും മനസ്സിലാക്കുക മുഹമ്മദ് വഹാബ് പറയുന്നു നബി നബിസുല്ലാഹു അലൈഹി വസ്ലമായി തങ്ങളെ പ്രസവിക്കപ്പെട്ടത് റബീഉല്ലവൽ പന്ത്രണ്ട് തിങ്കളാഴ്ചയാണ് വഹാബികൾക്ക് തർക്കമാണ് നബി അലൈഹി അലൈവിസ്ലം എപ്പോൾ പ്രസവിക്കപ്പെട്ടു ചിലർ റമദാനില പറയുന്നു വഹാബികൾ ചിലർ മുഹറമിലാണെന്ന് പറയുന്നു എന്നാൽ ഒരു സംശയവുമില്ലാതെ മുഹമ്മദും വഹാബ് പറയുന്നു മുഹമ്മദ് നബി സുല്ലാവിടെ പ്രസവിക്കപ്പെട്ടത് നബി ഉൽവൽ പന്ത്രണ്ടിനാണ് എന്നിട്ട് അദ്ദേഹം നബി അലൈഹി സുല്ലാവി തങ്ങൾ ജനിച്ചപ്പോൾ ഉണ്ടായ ഒരുപാട് അത്ഭുതങ്ങൾ ഈ കിതാബിൽ അദ്ദേഹം പറയുകയാണ് കിസ്ര വൻഷക്കു കിസ്റീലോ നബി സല്ലാ അലൈവ് തങ്ങൾ ജനിച്ചപ്പോൾ കിസ്ര രാജാവിൻ്റെ കൊട്ടാരം വിറച്ചുപോയി അത് പൊളിഞ്ഞുപോയി അതുപോലെ തന്നെ എന്നിട്ട് അദ്ദേഹം പറയുന്നു വഹോ ബാക്കി നിലല്യവും അത് ഇന്നും അങ്ങനെ തന്നെ ബാക്കിയുണ്ട് എന്നാണ് കിസ്ര രാജാവിൻ്റെ കൊട്ടാരം പൊളിഞ്ഞ സ്ഥിതിയിൽ ഇന്നും ബാക്കിയുണ്ട് അള്ളാഹുൻ്റെ ദൃഷ്ടാന്തമാണ് ആയതുമ്മൻ ആയാത്തില്ല വ ഹദത്ത് നാറു ഫാരിസ് ഫേർഷക്കാരുടെ അഗ്നി കെട്ടുപോയി അണഞ്ഞുപോയി വുഹൈറു സാവ സാവ തടാകം വറ്റിപ്പോയി നബിസുല്ലാവി തങ്ങളിൽ ജനിച്ചപ്പോൾ ഉണ്ടായ അത്ഭുതത്തിൻ്റെ ഭാഗമാണ് ഇതാണ് മങ്കൂസും മോലുതിലുള്ളത് ഇതാണ് ഷറഫ് അൽ അനാ മോലുതിലുള്ളത് ഷറഫ് അൽ അനാ മോലുദും മങ്കൂസും മോലുതും വിദേഹത്താണെന്ന് പറയുന്നവർ മുഹമ്മദ് ബിൻ അബ്ദുള്ളഹാബിൻ്റെ ഈ പുസ്തകം പാരായണത്തിനെ പറ്റി എന്ന് പറയുന്നു മുഹമ്മദ് ബിൻ നബി നബിസ് അലൈഹി സ്വലം തങ്ങൾ ജനിച്ചപ്പോൾ ഉണ്ടായ അത്ഭുതങ്ങൾ പറയുന്നുണ്ട് അപ്പോൾ ഈ മുഹമ്മദ് ബിൻ അബ്ദുൾ ഹാബിൻ്റെ ഈ പുസ്തകം മുതായര ചെയ്യുന്നത് പാരായണം ചെയ്യുന്നത് ഷിർക്കും വിദേഹത്താണെന്ന് വഹാബികൾ പറയുമോ ഇത് മുഹമ്മദ് ബിൻ വഹാബ് വളരെ വ്യക്തമായി അദ്ദേഹത്തിൻ്റെ കിതാബുൾ ജവാ കിതാബുൽ ജവാഹിറുൽ മുലിയ അൽ ജവാഹിറുൽ മുലിയ എന്ന പുസ്തകത്തിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ പേജിൽ പറഞ്ഞ കാര്യമാണ് അതുകൊണ്ട് സുന്നികളെ മുഷരിക്കും അതുപോലെ തന്നെ വിദേഹത്തിൻ്റെയും ആളുകളായി ചിത്രീകരിക്കുന്നതിന് മുമ്പ് സ്വന്തം നേതാവിൻ്റെ പുസ്തകം ഒന്ന് വായിച്ചാൽ വളരെ നന്നായിരിക്കുമെന്ന് അവരോട് ഓർമ്മപ്പെടുത്തുന്നു അസ്സാം വലൈക്കും വർഹമത്തല്ലാഹി വാബർക്കാ